നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണതൊരു നല്ല ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനൊക്കെ കൂട്ടാവുന്ന നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് ശരിയല്ല, അപ്പോൾ ആ ചമ്മന്തി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല സ്വാദുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി, ഒരു സബോള, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, ഇഞ്ചി, പച്ചമുളക്, ഉണക്കമുളക്, ഉപ്പ്, ഇത്രയേ വേണ്ടൂ. കുറച്ച് തേങ്ങ ചിരകിയതും വേണം കേട്ടോ. ഒരു മുറി തേങ്ങ ചിരകിയതാണ് ഇതിനെടുക്കുന്നത്. ഇപ്പോൾ ഒരു മുറി തേങ്ങയാണിത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് നമുക്ക് ഈ തേങ്ങ അല്ലാത്ത സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കണം, അത് നല്ലോണം വഴറ്റണം. അതിന് വേണ്ടി ചീഞ്ചട്ടി സ്റ്റവ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നാലഞ്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഒന്ന് നല്ല കളർ വേണമെച്ചാൽ കാശ്മീരി ചില്ലി ഇടാം. ഇത് നമ്മൾ സാധാരണ ഉണക്കമുളകാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് നാല് പച്ചമുളക്, എനിക്ക് നല്ലോണം എരിവ് വേണം, അതുകൊണ്ട് പച്ചമുളകും രണ്ട് നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇഞ്ചി, ഇനി വെളുത്തുള്ളി നാലഞ്ചെണ്ണം ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മഞ്ഞുകാല മഴക്കാലമല്ലേ, ആ മഴക്കാലത്ത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലോണം ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ, ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു വലിയ സബോള അരിഞ്ഞു വെച്ചതാണ്, അതും ഇട്ട് കൊടുത്ത് വഴറ്റാം. സബോള നല്ലോണം ഒന്നും വഴറ്റണ്ട, നമ്മൾ അതിൻ്റെ ഉള്ളിയുടെ സബോളയുടെ പച്ചവാസന പോകുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിലേക്ക് നമ്മൾ വലിയൊരു തക്കാളിയാണ് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ തക്കാളി നല്ലോണം വഴറ്റി കൊടുക്കാം.
എല്ലാം കൂടി നമുക്ക് ഒന്നും കൂടി നല്ലോണം വഴറ്റി കൊടുക്കാം.
തക്കാളിയും പച്ചവാസന പോകുന്ന വരെ വഴറ്റിയാൽ മതി കേട്ടോ.
പച്ചവാസന ഉള്ളിയൊക്കെ അതിൻ്റെ പച്ചവാസന പോകുന്ന വരെ ഒന്നും കൂടി നല്ലോണം വഴറ്റി കൊടുക്കാം.
നല്ലോണം പേസ്റ്റ് ആവണമെന്നും വേണ്ടതില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വഴണ്ടിണ്ട്. അതിന് ശേഷം നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ എന്ത് സാധനം ഇതേമാതിരി വഴറ്റുമ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ ഇനി വേഗം അത് സോഫ്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വഴറ്റുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ തക്കാളിയും ഉള്ളിയും മുളകും ഒക്കെ നല്ല വഴറ്റി നല്ല സോഫ്റ്റായ ശേഷം നമുക്ക് അത് ഇറക്കി വെച്ച് ചൂടാറാൻ വെക്കാം. അതിനു മുമ്പായിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ച ചെറിയൊരു കഷ്ണം പുളി അതിട്ട് ആ ചൂട് ചീഞ്ചട്ടിയിൽ തന്നെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ആറാൻ വെക്കാം. ആറിയ ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഈ ചമ്മന്തി ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ നല്ല സ്വാദാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ലോണം വഴണ്ടിയുണ്ട്. ഇനി അത് നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ച തേങ്ങയാണ് കേട്ടോ. തേങ്ങ വറക്കണില്ല, മറ്റതൊക്കെ പച്ചവാസന പോയി. പച്ച തേങ്ങയാണ്, ഇതിൻ്റെ സ്വാദ് വേറെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ പച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്നും അരയണ്ട കേട്ടോ. തേങ്ങ ഒരു കുറച്ചിങ്ങനെ ക്രഷ് ചെയ്യണ മാതിരി അരച്ചാൽ മതി, നല്ലോണം പേസ്റ്റ് മാതിരി ആവണ്ട. അപ്പോൾ നല്ല സ്വാദുള്ള ഒരു ചമ്മന്തി കിട്ടിയിട്ടുണ്ട്. നല്ല സ്വാദാണ്. അതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്താൽ മതി. അധികമൊന്നും ഒഴിക്കേണ്ട, താളിക്കും വേണ്ട. നമ്മളെല്ലാം വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചതല്ലേ, അതുകൊണ്ട് ഒരു പച്ച വെളിച്ചെണ്ണയുടെ ഒരു വാസന വരാൻ വേണ്ടി കുറച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സ്വാദിഷ്ടമായ തേങ്ങ, ഉള്ളി ഒക്കെ വെച്ചുള്ള, തക്കാളിയൊക്കെ വെച്ചുള്ള ഒരു ചമ്മന്തി ആയിട്ടുണ്ട്. ഇതൊരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കി നോക്കൂ. കയ്യിലെടുത്താൽ തന്നെ നല്ലൊരു മയ, അധികം മയ ഉണ്ടാവില്ല, ഒരു കരകരപ്പായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. നന്ദി, നമസ്കാരം.